Look at this! അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം.
ഓടാ റിവെഞ്ച്, ഒരാള് വാ.
നമുക്ക് സരിതയെ കൊണ്ട് തട്ടിക്ക്.
ഓടാ റിവെഞ്ച്. തട്ടാനെതിരാ.
നൂര് നൂര് ശരിയത് നൂന്ന് ഒന്ന് കളിക്ക്.
ഇല്ലേ? ഓടാ റിവെഞ്ച്. റിവെഞ്ച്. ഓ ഓട് ഇവൻ, ഓട് ഇവൻ, ഓട് ഓട് ഇവൻ. ആരെ സ്റ്റിക്കർ പോസ്റ്റർ എടുത്തോ.
ചുമ്മാ സരിതയ്ക്ക് വിട്ടു കൊടുത്താ കളിക്കാൻ.
കേറ്, എടുക്കടാ.
കളിച്ച സരിത അടി.
അടി കേറ്.
നൂന്ന് നൂന്നല്ലേ കുലുങ്ങാതെ.
ഗോൾ.
സരിതയ്ക്കൂടെ അടിക്കാം. സരിത അടിക്കട്ടെ.
ഇയാ-
കാലകത്ത് കയറി വീഴും. അമ്മച്ചി കളിക്കട്ടെ. നൂന്ന് നൂന്ന് നിന്ന് കളി, നൂന്ന് നിന്ന് കളി. തട്ടിക്കോ തട്ടിക്കോ. ആ ആ
ഈ ഗോൾ അടിക്കണം. അയ്യാ പിടിച്ചാ.
കുലുങ്ങാതെ കുലുങ്ങാതെ. ചെടിയായിട്ട് കളിച്ചേ, ചെടിയായിട്ട് ഇങ്ങനെ ബാക്കിലോട്ടായ
എങ്ങോട്ടടി?
ചെടിയായിട്ട് ഇപ്പൊ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. സരിത ചവിട്ടി പിടിച്ചേ, ചവിട്ടി പിടിച്ചേ, ചവിട്ടി പിടിച്ചേ. ആ അങ്ങനെ ചവിട്ടി പിടിച്ചേ. മൂന്നിക്ക് മൂന്നില്ലേ? ആ ആ എന്താ? ആ ചവിട്ടി ചവിട്ടി വീഴരുത്.
ഞാൻ നിക്കാം. അമ്മയുടെ പറയാ.
തട്ട്, നല്ല എനർജി ആയിട്ട് തട്ട്. ആ തട്ട്. കുലുങ്ങാതെ കുലുങ്ങാതെ നേരെ വെക്ക്. ആ
ആ.
ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടേ തട്ടണം. ഏ ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച്. ആ കുറച്ച് നേരം നില്ല്, ചവിട്ടി പിടിച്ചില്ലേ? ചവിട്ടി പിടിച്ച് നിൽക്കുന്നില്ല. വന്നേ, ചവിട്ടി പിടിച്ച് നിന്ന് ഇങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം ചവിട്ടി പിടിച്ച് നിന്ന്. ആ ചവിട്ടി നിന്ന് എന്നെ പിടിക്കണ്ട. ആ ബലം കൊടുത്തില്ലേ, ബലം കൊടുക്ക്. ആ നിക്കട്ടെ നിക്കട്ടെ, കുലുങ്ങാതെ. കരച്ചിൽ തീർന്നില്ലേ അവിടുത്തെ? കേട്ടാ അങ്ങോട്ടിട്ടെ. ഏ ഇങ്ങനെ ചവിട്ടി കുറച്ച് നേരം നിർത്തണേ. നിർത്തിയിട്ട് തട്ടിയാ മതി. ആ ചവിട്ടി നിർത്തേ, പതുക്കെ പതുക്കെ പതുക്കെ. ഏറില്ലടേ ഇവരെ ബോളിക്ക്.
കാല് കാല് കളക്ക്.
എന്തുവാടേ ഏറില്ലടേ. പതുക്കെ പതുക്കെ അതിന് തട്ട്. ആ സരിത തന്നെ ക്ലാപ്പ് അടിച്ചേ. അത് അടിച്ചിട്ട് ക്ലാപ്പ് അടിക്കണം കേട്ടോ. ആ, നല്ല ഗോൾ അടിച്ചിട്ട് ക്ലാപ്പ് അടിക്കണം കേട്ടോ.
ഗോളടിക്കണം, അതാ ഗോൾ പോസ്റ്റ്.
ഒറ്റ ഓ
അത് കുഴപ്പമില്ല, മറിക്ക് കാലൊക്കെ വെച്ചേക്കുന്നു.
ഓ, മാങ്ങ എടുത്തു, മാങ്ങ എടുത്തു.
ഒരു മാങ്ങ പറിച്ചു.
നീ എന്താ എന്റെ പുകയിലെടുത്തൊരിക്കല്ലേ?
ആരെയാ?
കൊറേ പിഴുതുണ്ടോ? കൊറേ പിഴുതോണ്ടോ?
പിഴിയാറായോ?
ഞങ്ങൾ ആർക്കെങ്കിലും ഞാൻ ഇന്ന് മോള് വന്നത്തിന് പിഴുതോണ്ട് പോയി. പിന്നെ ഞാൻ തിന്നാറാകുമ്പോഴത്തേക്ക് തീരുവോന്ന്.
ആണോ? വന്നായിരുന്നോ ഇന്ന്?
അപ്പൊ ഞാൻ പറഞ്ഞു കായ കൊടുത്ത് വേറെ മേടിക്കാമല്ലോ.
സീസൺ തീരുമല്ലോ.
ഏ ചീരയുടെ ചീരയ്ക്ക് സീസണുണ്ട്.
സീസൺ തീരുമെന്ന് കേട്ടാ. സരിതയ്ക്ക് ചീര ആർക്കും കൊടുക്കണ്ടത്. സരിതയ്ക്ക് തിന്നാറാവുമ്പോഴത്തേക്ക് ചീര വേണോ കേട്ടോ.
സീസൺ തീർത്തില്ല. ഇവിടെ ഇഷ്ടം പോലെ കിളിച്ച് കിളിച്ച് വരുവാ. കുഴിച്ച് വയ്ക്കാ ചീരയെ. ചീര ഇഷ്ടം പോലെ. മുളക് പറയിപ്പിച്ചു കൊണ്ട് മോളെ.
വേണ്ട, മുളകൊക്കെ ഇവിടെ ഉണ്ട്.
ആ
ചീര ഞങ്ങളുടെ കുഞ്ഞാന്നല്ല, അത് മുളക്കില്ല.
ഏ ആണ്ടാ വലുതാ നിൽക്കുന്ന പിന്നോണ്ട് പോയി.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിള്ളേര് കഴിക്കത്തൊന്നുമില്ല. നമുക്ക് സരിതയെ കൊണ്ട് പിച്ചിക്കാം.
ചേച്ചി കാര്യം പറയാതല്ല, അമ്മ പറയുന്നൊന്നും കേൾക്കത്തില്ല. അമ്മ അച്ഛനും പറയുന്നൊന്നും കേൾക്കത്തില്ല.
എന്താ അമ്മ പറയുന്നേ? അമ്മ പറയുന്ന കേട്ടില്ല.
അമ്മ എനിക്ക് ഇതാ നേരം വെളുത്താൻ ഭയങ്കര ശ്വാസം മുട്ടുന്നു.
അമ്മ എങ്ങോട്ടെങ്കിലും പോകും കേട്ടോ. അത് മൂത്ത മോളോടങ്ങ് പോകും സരിതയെ നോക്കാതെ കേട്ടാ.
അതെ, എനിക്ക് ഇന്ന് രാവിലെ മുതൽ രാവിലെ മുതൽ ശ്വാസം മുട്ടുന്നു മോളെ, ഭയങ്കര ശ്വാസം.
ഓ
ഞാൻ വിക്സ് വാരിട്ടോണ്ടിരിക്കുക.
ആ, കഫം എങ്ങാനുണ്ടോ?
കഫമൊന്നുമില്ല, എനിക്ക് ടെൻഷനാ.
എന്തിനാ ഇപ്പൊ ഇത്രയൊക്കെ മാറിയില്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
അല്ല, ഈ പെണ്ണ് പറഞ്ഞാ കേൾക്കത്തില്ല.
കണ്ടാ, സരിത പറഞ്ഞ കേൾക്കാത്തോണ്ട് ടെൻഷനാണ് കേട്ടോ. പറഞ്ഞ അനുസരിക്കണം, നല്ല കൊച്ചില്ലേ, പറഞ്ഞ അനുസരിക്കണം കേട്ടോ കേട്ടോ.
ടെൻഷനാ, എനിക്ക് ഭയങ്കര ടെൻഷനാ. എൻ്റെ കൂടെ വരക്കാൻ വരാൻ ഒരുങ്ങും. ഞാൻ ബാങ്കിൽ ഇച്ചിരി നേരത്തെ പോയപ്പോ അതിനാ അങ്ങനെ വരുന്നതിനാ.
എല്ലായിടത്തൊന്നും പോണ്ട കേട്ടോ. ആൾക്കാരൊക്കെ നമ്മൾ ആൾക്കാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നിടത്തൊന്നും പോകണ്ട കേട്ടോ. വൈദ്യരന്ന് ഹോസ് സിനിമയ്ക്ക് പോയപ്പോ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ പോയില്ല. കുറച്ചും കൂടെ ഒക്കെ ആകുമ്പോ നമുക്ക് എല്ലായിടത്തും പോവാം കേട്ടോ. ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് ബെറ്റർ ആവട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് എല്ലായിടത്തും പോവാം.
മോൻ വേണ്ട, അമ്മ കേട്ടു.
അത് ചവിട്ടല്ലേ, പതുക്കെ പതുക്കെ പൊക്കി അങ്ങ് എടുത്താൽ മതി.
ചെവിട് പിഴുതു, ചെവിട്
പിഴുതങ്ങ് എടുത്തോ.
ചെവിട് കഴുക. മണ്ണ് കൊട, മണ്ണ കൊട അവിടെ.
അത്രേ ഉള്ളൂ. പതുക്കെ പതുക്കെ സമാധാനമായിട്ട് പിടിച്ചാൽ മതി. ഈ അമ്മയെ കൊണ്ട് ഇതിനൊന്നും പറയിപ്പിക്കരുത് കേട്ടോ.
ഇങ്ങോട്ട്
വേറെ ചീര,
അത് കുഴപ്പമില്ല. ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് മാറേ.
കുഞ്ഞു ചീര ഇളക്കി വെക്കാം മോനെ.
കുഞ്ഞു ചീര.
ഇങ്ങനെ ഇങ്ങനെ പിഴുതാക്കത്തില്ല. അമ്മ പിഴുത് മതിയല്ല, അമ്മ പിഴുതെടുത്തില്ലേ?
ചീര കേട്ടാ. എന്നിട്ട് പുള്ളിക്കാരി പറയുന്ന കേട്ടോ, ചീരയല്ലേ എല്ലാവർക്കും ഒക്കെ പിച്ചി കൊടുത്തല്ലേ, എനിക്ക് തിന്നാറാകുമ്പോഴത്തേക്കൊണ്ട് ചീര കാണത്തില്ല. ഞങ്ങൾക്ക് എന്തരല്ല, ഞങ്ങൾക്ക് എന്തായാലും ഭയങ്കര സന്തോഷം. ഇന്നലെ ഉത്സവത്തിന് പറഞ്ഞ എന്താ?
ഇന്നലെ
ഇന്നലെ ഞങ്ങളുടെ മാമ്പഴ ഉത്സവമായിരുന്നേ.
ഇന്നലെ നിങ്ങളുടെ ഉത്സവമല്ലായിരുന്നാ?
പുള്ളിക്കാരി പോണോന്ന് പറഞ്ഞ് ഇരുന്നതാ, പക്ഷെ ഇന്നലെ
എടേ, ഇന്ന് അവിടെ
ചെണ്ടയൊക്കെ വന്നു.
പനിയായിപ്പോയി.
ഉത്സവമില്ലയാ?
ഹരിത, ഇതിനകത്ത് എന്താ ഉള്ളത്? എന്ത് കോഴിയാ?
നാടൻ നാടൻ.
കാടക്കോഴിയാ? ഒരുപാടുണ്ടല്ലോ
ആരാ പിടിക്കാനാ?
ഇത് നമ്മള് മേടിച്ചതാണോ കാശ് കൊടുത്ത്?
മോനെ. പതുക്കെ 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 പിടിക്കണം, പറന്നു പോല്ലേ. കുഞ്ഞു കോഴിയാന്ന് തോന്നല്ലേ?
പ്രാവിൻ്റെ
ഇതിലും വലുതാവത്തില്ലേ?
ഇല്ല, ഇത്ര ഉള്ളത്.
ആണോ?
പ്രാവിൻ്റെ കണക്കാ ഈ പ്രാവിൻ്റെ കണക്കല്ലേ?
അയ്യോ, കു- ഞെക്കി കൊന്നാളെ. അയ്യോ, പറത്തി കളയല്ലേ,
ആ ആ,
തല മാറ്, തല മാറ്.
ഞെക്കി കൊല്ലല്ലേ.
ഇത്
ചാടിപ്പോവേ അങ്ങ് കൊടുത്തേരെ.
എന്റെ കുഞ്ഞൻ കോഴി, എന്റെ കൊച്ചേ തൊറടി കൂടുണ്ട്. എന്റെ കൊച്ചു കോഴി, എന്റെ കൊച്ചെല്ലാം നനഞ്ഞിരിക്കുന്നു.
ഇതിന് ലൈറ്റൊക്കെ ഇട്ട് കൊടുക്കണം അല്ലേ?
കന്നാലെ മുട്ട എടുത്തു, രാത്രിയിലാ മുട്ട ഇടുന്നത്.
ഉം.
ഓ, അതുകൊണ്ട് അതുകൊണ്ട് കുഞ്ഞ മുട്ട ദൂടൊക്കെ
ആ മുട്ട കിടക്കുന്നത്.
ഓ അമ്മ മുട്ടയിട്ടമ്മ, മുട്ടയിട്ടേ
ഏ?
കുഞ്ഞു മുട്ട.
എവിടെട്ട്?
മോണ്ടിരിക്കുന്ന പ്ലേറ്റിനടെ.
എത്ര ഒരെണ്ണം?
ആ
ഇന്നലെ ഇന്നലെ രാവിലെ പതുക്കെ മോനെ.
പതുക്കെ പതുക്കെ.
ആ മുട്ട സരിതയെ കൊടു, സരിത.
മുട്ടയും വേണം നീ.
സരിത, നിക്ക് നിക്ക്.
ആ ഹായ്.
കണ്ട സരിതയ്ക്ക് മുട്ട.
കറി വേറെ വെള്ളം പിടി.
കാടമുട്ട കാടമുട്ട.
കാടമുട്ട ഇഷ്ടമാണോ സരിതേ?
ആ, എനിക്കിഷ്ട.
ഇഷ്ടാണോ?
അയ്യോ, എന്നാൽ രണ്ടെണ്ണം കൂടി പുഴുങ്ങി കൊടുത്തു പിള്ളേർക്ക്. ഇവിടെ ബഹളമായിരുന്നു.
ആ. തിന്നാൻ കുറച്ച് ദിവസം കഴിയട്ടെ കേട്ടോ. മുട്ട കാ- കോഴിയുണ്ടല്ലോ ഇവിടെ, കോഴിയുണ്ടല്ലോ. അപ്പൊ നമുക്ക് മുട്ട.
ഇത് കോഴി വെള്ളത്തിൽ എന്നുവെച്ചാ മറ്റേ ഞാൻ അല്ല, ഇതിപ്പോ കൊടുക്കാ.
ഇതിനി
ഷീറ്റ് ഷീറ്റ് മാറ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എൻ്റെ അമ്മേ.
ഞാൻ അതുകൂടെ പുറത്ത് കയറാം. നീ ആ മോള്, നീ പോയി ഇരി.
അയ്യാണ്ടായാലേ
ചില്ലത്തിരിക്കുന്നൊക്കെ.
ആ ഇത്.
നോക്കാനാരും ഇല്ല കേട്ടാ.